നമ്മുടെ കയ്യിലിരിക്കുന്ന വജ്രായുധത്തിനെ നമ്മൾ തേച്ച് മിനുസപ്പെടുത്തി രാഗി മൂർച്ച കൂട്ടിയെടുത്ത് ഉപയോഗിച്ചില്ലെങ്കിൽ പണിയറിയാവുന്ന ആരെങ്കിലും ആ ഒരു ആയുധം കൊണ്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പറഞ്ഞു വരുന്നത് വേറെ ആരെയും കുറിച്ചല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മോസ്റ്റ് ഫേവറേറ്റ് പ്ലെയർ ആയിട്ടുള്ള അഡ്രിയാൻ ലൂണയെ കുറിച്ചാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ മോസ്റ്റ് ഫേവറേറ്റ് പ്ലെയർ എന്നാടിയാണായിരുന്നു. അഡ്രിയാൻ ലൂണയുടെ കാര്യത്തിൽ കഴിഞ്ഞ സീസണിൽ Kerala Blasters അഡ്രിയാൻ ലൂണയെ ഫലപ്രദമായിട്ട് ഉപയോഗിച്ചോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമായിട്ട് അവിടെ നിൽക്കട്ടെ. പക്ഷേ ലൂണ എന്നും ലൂണ തന്നെയാണ്. ഓരോ മത്സരത്തിലും ലൂണ മൈതാനത്തിലെ ഓരോ പുൽപ്പടർപ്പിലും തന്റെ വിയർപ്പുറ്റിച്ച് വീഴ്ത്തുന്ന കാഴ്ച നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതേ അഡ്രിയാൻ ലൂണ നേരത്തെയൊക്കെ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരുമോ എന്ന് ചോദിക്കുമ്പോൾ പുള്ളി പറയുന്നത്, ഞാൻ എന്റെ കളി ജീവിതം ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കളിച്ച് അവസാനിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്, ഇവിടെ തന്നെ തന്റെ കായിക ജീവിതം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിരുന്ന അഡ്രിയാൻ ലൂണയുടെ വാക്കുകളിൽ ഇപ്പം ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. കഴിഞ്ഞ സീസണിന്റെ അവസാനം അഡ്രിയാൻ ലൂണയോട് ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ എന്ന് ചോദിച്ചപ്പോൾ ചോദിച്ചപ്പോൾ മറ്റു ചില ഘടകങ്ങളെ കൂടി ആശ്രയിച്ചായിരിക്കും ഇവിടെ തുടരുമോ ഇല്ലയോ എന്നുള്ള തീരുമാനം എടുക്കുന്നത് എന്ന് അഡ്രിയാൻ ലൂണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ വിവിധ ക്ലബ്ബുകളിൽ നിന്നും വിദേശത്തു നിന്നുള്ള കുറച്ച് ക്ലബ്ബുകളിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായിട്ടുള്ള അഡ്രിയാൻ ലൂണയ്ക്ക് വളരെ മികച്ച ഓഫറുകളുണ്ട്. Kerala Blasters എന്ന ക്ലബിന്റെ ബാഡ്ജിനോടും ജേഴ്സിയോടും ആരാധകരോടുമുള്ള വിധേയത്വം കൊണ്ട് ലൂണ ഇവിടെ തന്നെ തുടരുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ലൂണ എവിടെങ്കിലും പോയി രക്ഷപ്പെട്ടു പോട്ടെ എന്ന്. എന്തുകൊണ്ടോ ലൂണ ഇവിടെ തന്നെ തുടരുകയാണ്. ലൂണ ഒരുപക്ഷെ ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകാനുള്ള സാധ്യതകൾ ഇവിടെ സജീവമാവുകയാണ്. കാരണം ലൂണയോ ലൂണ ഈ ഒരു ക്ലബിനോട് കാണിക്കുന്ന കമ്മിറ്റ്മെന്റ് ലൂണയ്ക്ക് തിരിച്ചു കിട്ടുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. അത് കൂടാതെ ലൂണയ്ക്ക് മെച്ചപ്പെട്ട സ്പോർട്ടിംഗ് പ്രൊജക്ടുകളും ഫിനാൻഷ്യൽ ഓഫറുകളും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും കിട്ടുന്നത് കൊണ്ട് ലൂണ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതായിരിക്കും. അദ്ദേഹം ഞാനിപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തു.